അല്ല, നിന്നിപ്പോ വീട്ടിലേക്കൊന്നും കാണാറില്ലല്ലോ. അല്ലെങ്കിൽ ചേട്ടൻ പോയി കഴിഞ്ഞാല് നീ വീട്ടിലേക്ക് വന്നതാണല്ല. ഇപ്പൊ എന്താണ് ഇത്ര വലിയ തിരക്ക്?
എടി വേറൊന്നല്ല, ചേട്ടൻ പോയി കഴിഞ്ഞാലേ മനു വിളിക്കൂടി.
മനു അതാരാണ്?
എന്റെ ബോയ് ഫ്രണ്ട്.
ബോയ് ഫ്രണ്ടാ നിനക്കാ?
ഉം
എടി, നിന്റെ കല്യാണം കഴിഞ്ഞതാണ്, നിനക്കൊരു കൊച്ചുണ്ട്, അത് ഓർമ്മ വേണോട്ടാ.
ഓ അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ദേ മാളു, നിന്നോടായതുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാം. എന്റെ ഭർത്താവേ അത്ര പോരടി. കല്യാണം കഴിഞ്ഞപ്പോ ഇത്രയൊക്കെ സ്നേഹം ഉണ്ടായിരുന്നു, ഇപ്പൊ എന്റെ ഒരു സ്നേഹവും ഇല്ല. ഒരു പഴഞ്ചൻ മനുഷ്യൻ, നാലാളുടെ മുന്നിൽ പോകാൻ പറ്റുമോ? ഒരു കണ്ണടം വെച്ച് നടപ്പാണ്. അയാൾ എന്നെ എപ്പോഴും വിളിക്കാറ് എവിടെങ്കിലൊക്കെ പോവാന്ന് പറയും. ഞാൻ പോവാറില്ല, എനിക്കിഷ്ടം അയാളുടെ ഒപ്പം പോണത്.
എന്റെ അച്ചു, ഇതെന്തൊക്കെയാണ് പറയണത്? നിന്റെ സ്വന്തം ഭർത്താവിനെ കുറിച്ചാണ് നീ ഇതേപോലെയാണ് പറയണത്. നീ ആളാകെ മാറിപ്പോട്ടാ.
ഓ അയാളുടെ പോലെ ജീവിക്കണത് മാറിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അല്ല മാളു, ഞാനൊരു കാര്യം പറയട്ടെ, നിനക്കേ ചെക്കന്മാരുടെ നമ്പർ വേണോ? എന്റെ അടുത്ത് രണ്ടു മൂന്ന് പേരുടെ നമ്പറുണ്ട്.
എന്റെ പൊന്നോ, എനിക്കൊന്നും വേണ്ട, എന്നെ അങ്ങ് വെറുതെ വിട്ടേര്.
എനിക്ക് ഇതൊക്കെ രസമല്ലേ, നിന്റെ ചേട്ടൻ ഗൾഫിലല്ലേ, ചേട്ടൻ വരുമ്പോഴേക്കും നൈസായിട്ട് ഒഴിവാക്കിയാ മതിയടി.
എനിക്ക് വേണ്ടേ, നീ നിന്റെ ഇഷ്ടം പോലെ നടന്നോ, പക്ഷെ എന്നെ ആ കൂട്ടിന് കൂട്ടണ്ടട്ടാ.
ഉം നിനക്ക് അറിഞ്ഞു കഴിഞ്ഞിട്ടാണ്. നീ ഒന്ന് വിളിച്ചു നോക്ക്, അപ്പറിയാ നമ്മുടെ ഭർത്താക്കന്മാരുടെ കൈ കയ്യിൽ നിന്ന് കിട്ടാത്ത സ്നേഹമൊക്കെ ഇവര് തരൂടി. ഭയങ്കര കെയറിങ്ങാണ്.
എന്റെ പൊന്നോ, ആ സ്നേഹം എനിക്ക് വേണ്ട. എനിക്ക് ആവശ്യത്തിനുള്ള സ്നേഹമേ എന്റെ കെട്ടിയവൻ എനിക്ക് തന്നെ, എനിക്ക് അതും മതി. പിന്നെ എന്റെ കെട്ടിയവൻ അന്യ നാട്ടിൽ പോയി കഷ്ടപ്പെടുന്നതേ എനിക്കും എന്റെ മോക്കും വേണ്ടിയാണ്. ആ ഒരു ചിന്ത എനിക്കുണ്ട്.
നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇല്ലേ മാളു, ഞാൻ പറഞ്ഞാലും നീ വേറെ ആരോടും പറയരുതട്ടാ. നിന്നോട് സ്നേഹം കൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ.
ഞാനായിട്ട് ഞാൻ ആരോടും പറയുന്നില്ല. ദേ, എന്റെ ഒരു നല്ലൊരു കൂട്ടുകാരത്തി എന്ന നിലയിൽ ഞാൻ നിന്നെ ഉപദേശിക്കാന്ന് വിചാരിക്കും. ദേ, ഇതൊന്നും വേണ്ടട്ടാ, ഇതൊന്നും അത്ര നല്ലതിനല്ല.
ഒന്ന് പോയേ മാളു, ജീവിതേ ആസ്വദിക്കാനുള്ളതാണ്. നീ ഇങ്ങനെ പഴഞ്ചൻ പെണ്ണുങ്ങളെ പോലെ ആവല്ലേട്ടാ. ഇന്നില്ലേ നാളെ മനുവിനെ കാണാൻ പോണേന്ന്.
ഏ, കാണാൻ പോടാ ഇത്ര തൂക്കായ.
ഉം പിന്നെ ഇത്ര നാള് ഞങ്ങൾ പോണില്ലായിരുന്നില്ലേ, നാളെ ഞങ്ങൾ നേരിട്ട് കാണാൻ പോണേന്ന്.
എന്റെ മോളെ വേണ്ടട്ടാ, ഇത് വെറുതെ പണിയാവും.
എന്ത് വേണ്ടിട്ടാന്ന്? ഒരു പണിയില്ല, പണിയായാലേ ഒരു പേടിയില്ല. അവനെ എന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്റെ പൊന്നോ, നിന്റെ മനക്കെട്ട് ഞാൻ സമ്മതിച്ചേട്ടാ. ദേ, ഞാൻ നിന്നോടൊന്നും സംസാരിച്ചിട്ടില്ല, നീ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഒന്നും കേൾക്കേ വേണ്ട, ഞാൻ പോണ്.
ഓ പോണണ്ടില്ലേ പേടിത്തുണ്ടി. ഇവളുടെ ജീവിതേ ആ ഗൾഫുകാരനെ കാത്തിരുന്ന് തീരുള്ളൂ.